കൂട്ടുമുഖം സി എച്ച് സിയിൽ കിടത്തി ചികിത്സ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് സന്നദ്ധ സംഘടനാ നേതാക്കളുടെയും പൗരപ്രമുഖരുടെയും യോഗം വിളിച്ചു ചേർത്തു. Irikkur M L A advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ കെ ശിവദാസൻ സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചന്ദ്രാംഗദൻ മാസ്റ്റർ, വികസനകാര്യ standing committee chairperson Josephina teacher, ആരോഗ്യകാര്യ standing committee chairperson Naseema V P തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കൗൺസിലർമാർ, ജനപ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ നേതാക്കന്മാർ തുടങ്ങിയ നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.
ഒരു ആശുപത്രി വരാൻ അവിടെയുള്ള നാട്ടുകാർ ജനകീയമായിട്ടുള്ള ഒരു കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട കെ ജി ഭാസ്കരൻ മാഷും അതുപോലെ പ്രിയപ്പെട്ട ചന്ദ്രാംഗദ മാഷിന്റെയും ദിവാകരൻ മാഷിന്റെയും എല്ലാവരുടെയും അവരൊരു ഒരു ഓ, പിന്നെ വലിയൊരു ദൗത്യമായി, ജീവിത ദൗത്യമായി ഏറ്റെടുത്തുകൊണ്ടാണ് നമ്മൾ അത്തരമൊരു ഹോസ്പിറ്റൽ അവിടെ ഒരു ആ, നമുക്ക് തുടങ്ങണമെന്ന് ബഹുമാനപ്പെട്ട മുൻ M L A K C Joseph sir അടക്കം ആ, അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനേഴ് തൊട്ട് നമ്മൾ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ പല രൂപത്തിൽ നടത്തിയതുമാണ്. ത്തിൽ വന്ന് ആ വർഷം തൊട്ട് നമ്മൾ ഈ ഒരു കിടത്തി ചികിത്സയെക്കുറിച്ച് കുറച്ചുകൂടെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കുന്നതാണ്. എച്ച് എം സി വിളിക്കുന്ന ഓരോ യോഗത്തിലും ഉണ്ടായിരുന്ന ഒരു പ്രയാസം. എല്ലാവർക്കും വേണ്ടി വളരെ സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു.
അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ളവരും അവർ പോലും നിസ്സഹായാവസ്ഥയിലെത്തുന്നത് നാം എല്ലാം നമ്മുടെ കൺമുന്നിൽ കണ്ടിട്ടുണ്ട്. രാപകലില്ലാതെ പണിയെടുക്കുന്ന തൊഴിലാളി, അവനെ സംബന്ധിച്ചൊരു ചെറിയൊരു അസുഖം വന്നാൽ പോലും അത് താങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല എന്നുള്ളത്. പ്രത്യേകിച്ച് വലിയ ആശുപത്രികളൊക്കെ നമ്മുടെ ജില്ലാ കേന്ദ്രങ്ങൾ, ആ ആശുപത്രികളിലേക്ക് പോകും.